ഹായ്, ഇന്ന് ഞാൻ കുറച്ച് ഹെയർ ആക്സസറി ആണ് കേട്ടോ കാട്ടാൻ പോകുന്നത്. ഇതൊക്കെ ബോയ് ഉണ്ടാക്കാനും അതുപോലെ സ്ലൈഡ് ഉണ്ടാക്കാനും കമ്മലൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ. ഞാൻ സാധനങ്ങളൊക്കെ ഓൺലൈനിലാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്നത് മോളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന ഒരു ബിസിനസ് കൂടിയാണ് കേട്ടോ. ഓൺലൈൻ വഴി നമുക്ക് സപ്ലൈ ചെയ്യാവുന്ന ഇങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ അൺബോക്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
മോൾക്ക്
അതുകൊണ്ട് മോള് ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ് കേട്ടോ ഇത് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഐറ്റങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ വാമീസ് എന്ന പേജിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതങ്ങനെ മോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഐറ്റങ്ങൾ. പിന്നെ ഇതാ ഞാൻ കുറച്ച് ടിക് ടാക് സ്ലൈഡ് വാങ്ങിയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഗിൽറ്റർ വെച്ചിട്ടുള്ള ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇതാ ഈ കവറിൻ്റെ ഉള്ളിൽ കാണുന്നത് കുറച്ച് കോമ്പ് ഉണ്ട്, പിന്നെ ബേബി ബോയ് ഉണ്ട്, പിന്നെ ടിക് ടാക് സ്ലൈഡ് ഉണ്ട്, പിന്നെ വന്നിട്ട് സ്കെയിലാണ് കേട്ടോ. ഇതിന് സ്കെയിൽ എന്നാ പറയാ കേട്ടോ. ഇത് വന്നിട്ട് ഓരോ ഡിസൈനാണ് കേട്ടോ വരുന്നത്. പിന്നെ വന്നിട്ട് അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. ഞാൻ ഇതെല്ലാം വേറെ വേറെ തിരിച്ച് വെക്കുകയാണ്. അപ്പോൾ എൻ്റെ മോള് ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. പെൺമക്കൾക്ക് എപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സിങ്ങും അതേപോലെ ഹെയർ സ്റ്റൈലും അതേപോലെ പിന്നെ സ്ലൈഡുകളും തലയിൽ വെക്കുന്ന ബോകളും എല്ലാം വെറൈറ്റി വെറൈറ്റി ആയിരിക്കും. ബോയ്സിന് എപ്പോഴും ഒരുപോലെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചെറിയ മോൾക്ക് വേണ്ടി കുറേ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തു, അതേപോലെ ബോയും സ്ലൈഡൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഓർഡേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഓർഡർ ചെയ്തിരിക്കുന്നത്. ഞാൻ ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മോൾ ഇടയിൽ കൂടെ വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അവൾ എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഇതിൽ കുറച്ച് ഗോൾഡൻ ബോയ് ഉണ്ട്, പിന്നെ കളർ ബോയ്, ഇതൊക്കെയാണ് കേട്ടോ ഇത് ഈ കവറിലുള്ളത്. ഇതിൽ നമുക്ക് ഫോണ്ടന്റ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, അതേപോലെ തുണി യൂസ് ചെയ്തിട്ടൊക്കെ ഈ ബോയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മോൾ അതൊക്കെ വേറെ വേറെ ആക്കി വെക്കുകയാണ്. ഇതാണ് കേട്ടോ ബട്ടർഫ്ലൈ. ഇത് വന്നിട്ട് തലയിൽ വയ്ക്കുമ്പോൾ ബട്ടർഫ്ലൈ ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഇത് വന്നിട്ട് തെർമോക്കോളിൻ്റെ ചെറിയ ചെറിയ ബോൾസ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ഫ്രോക്കിലൊക്കെ യൂസ് ചെയ്ത്, അതിൽ സ്ലൈഡ് ബോയിലൊക്കെ നമുക്ക് യൂസ് ചെയ്താ കേട്ടോ. ഇത് വന്നിട്ട് സ്പെല്ലിംഗ് ഉള്ള ബീഡ്സ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഹെയർ ബാൻഡിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ മക്കളുടെ പേരൊക്കെ അനുസരിച്ച് നമുക്ക് ബോയ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ഫോണ്ടന്റ് കേട്ടോ. ഇത് പല കളറിലും നമുക്ക് ഉണ്ട് കേട്ടോ. ഇത് ബോയ് ആയിട്ടും ഹെയർ ബാൻഡിൽ സെറ്റ് ചെയ്യാം. ഇത് വന്നിട്ട് ജാസ്മിൻ്റെ ബീഡാണ് കേട്ടോ.
അടുത്തത് വന്നിട്ട് ഗിൽറ്റർ ട്യൂബാണ് കേട്ടോ. ഇത് നിറയെ കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോയ് എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റുന്നത്. ഇതിനകത്ത് ചെറിയൊരു ഹോൾ ഉണ്ട് കേട്ടോ. അതിൽ കൂടെയുണ്ട് നമ്മൾ ബോയ്ക്കുള്ള ഹെയർ ബാൻഡ് സെറ്റ് ചെയ്യുന്നത്. ഇത് മാത്രമായിട്ട് യൂസ് ചെയ്യാം, ഇല്ല ഇതിൻ്റെ കൂടെ സ്റ്റോണൊക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതാ കണ്ടില്ലേ ഹോൾ, ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെയുണ്ട് നമ്മൾ കയറ്റുന്നത്. അപ്പോൾ ഇതിന് ഉള്ളിൽ കയറ്റാൻ വേണ്ടി ഇത് ഈ ചെറിയൊരു കമ്പി കണ്ടില്ലേ, ഈ കമ്പിയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത് ബോയ് ആയിട്ട്. ഇതുപോലെ കേട്ടോ അകത്തേക്ക് നമ്മൾ കയറ്റുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ കാണാൻ. ഈ ഗിൽറ്റർ ട്യൂബ് വെച്ചിട്ട് ഈ ബോ ചെയ്യാൻ വളരെ ഈസിയാണ് കേട്ടോ. ഇനി അടുത്തത് വന്നിട്ട് ഇതാണ് കേട്ടോ ബോംബ് പറയുന്ന സാധനം. ഇത് 2 സെന്റിമീറ്റർ ആണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ബോയ് ഉണ്ടാക്കും, സ്ലേറ്റ് ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് വന്നിട്ട് ഒരു റോസ് ഫ്ലവർ ആണ് കേട്ടോ. ഇത് വന്നിട്ട് വൈറ്റും അല്ല ക്രീമും അല്ല അങ്ങനത്തെ കളറാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ ബോ യൂസ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുക. അത് അലിഗേറ്റർ സ്ലൈഡിന്റെ മേലെ ഇത് ഒട്ടിക്കുകയും ചെയ്യും കേട്ടോ. ഹാഫ് സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്ലവർ, ബാക്കി സൈഡ് പ്ലെയിൻ ആണ്. അടുത്തത് വന്നിട്ട് ബീഡ്സ് ആണ് കേട്ടോ. ഇത് ഫുള്ളായിട്ടുള്ള ബീഡ്സ് ആണ് കേട്ടോ. അടുത്തത് വന്നിട്ട് കോഫി ബീഡ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഒരു ഫ്ലവേഴ്സിന്റെ പോലെ തന്നെയാണ് കേട്ടോ കാണുന്നത്. ഇതും ഫ്ലവേഴ്സിന്റെ ഒരു ബീഡ്സ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു വൈറ്റും റെഡ് കളറും കൂടി ചേർന്നതാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇനി അടുത്തത് വന്നിട്ട് ആൽഫബറ്റ് ബീഡ്സ് ആണ് കേട്ടോ. ഇതിലും ഹോളുണ്ട്. അതായത് ഇനി വന്നത് സ്റ്റാർ ബീഡ്സ് ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് കേട്ടോ സ്റ്റാർ ഉള്ളത്. ഇത് ഒട്ടിക്കുക ചെയ്യുക. ഇത് വന്നിട്ട് ഹാർട്ട്സ് ബീഡ്സ് ആണ് കേട്ടോ. ഏകദേശം രണ്ടും ഒരുപോലെ തന്നെയുണ്ട്. ഇത് ബോ ഷേപ്പിലുള്ള ബീഡ്സ് ആണ് കേട്ടോ. അതായത് ഇത് വന്നിട്ട് റോസ് ഗോൾഡ് ബീഡ്സ് ആണ് കേട്ടോ. ഇത് അതായത് ഹാർട്ടിന്റെ ബീഡ്സ്, ഇത് സ്മൈലി ബീഡ്സ്, ഇതും റോസ് ഗോൾഡിന്റെ ബീഡ്സ്, ഇത് ബട്ടർഫ്ലൈ ബീഡ്സ്, ഇത് സ്റ്റാർ ബീഡ്സ്. ഇതിന്റെ എല്ലാത്തിന്റെ ഉള്ളിൽ ഹോൾ ഉണ്ട് കേട്ടോ. ഇതിൽ ഹോൾ ഇല്ലാത്ത ബീഡ്സ് ആണ് കേട്ടോ. ഇത് ഒട്ടിക്കുക ചെയ്യുക. ഇത് വന്നിട്ട് ടോഫി ബീഡ്സ് ആണ് കേട്ടോ. ഇത് അതായത് സ്റ്റാർ ബീഡ്സ് വന്ന്, ഇത് ബട്ടർഫ്ലൈ ബീഡ്സ്. അടുത്തത് വന്നിട്ട് ഓവൽ ഷേപ്പിലുള്ള ബീഡ്സ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ബോയ് ഉണ്ടാക്കുന്ന കമ്പിന്റെ അറ്റത്ത് വെക്കുന്ന ബീഡ്സ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഫ്ലവർ ബീഡ്സ് ആണ് കേട്ടോ. ഇതും അതേപോലെ 6 mm കളർ ബീഡ്സ് ആണ് കേട്ടോ. ഇതും ഫ്ലവർ ബീഡ്സ് ആണ്. ഇനി അടുത്ത് വന്നിട്ട് ഫ്ലവർ ആണ് കേട്ടോ കാണാൻ പോകുന്നത്. ഇത് കുറച്ച് ഫോണ്ടന്റുള്ള ഫ്ലവേഴ്സ് ഒക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ബോയിലും സ്ലൈഡിലും ഒക്കെ വെക്കുന്നതാണ്. ഈ ഫ്ലവേഴ്സൊക്കെ ശരിക്കും ഫ്ലവേഴ്സിന്റെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഫോണ്ടന്റ് ഫ്ലവേഴ്സ്. ഇത് വന്നിട്ട് നമുക്ക് ഫ്രോക്കിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
ഇനി അടുത്ത ടേപ്പാണ് കേട്ടോ. ഇത് ഗ്രീൻ കളർ ടേപ്പാണ്. ഇത് ഫ്ലവേഴ്സിന്റെ ലീഫായിട്ട് യൂസ് ചെയ്യുക. പിന്നെ വന്നിട്ട് ഇത് നൈലോണാണ്. പിന്നെ ഇത് വന്നിട്ട് ഐ പിന്ന്, അതിന്റെ കൊളുത്തുകൾ ഒക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഇയറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മൾ പാൽസിലൊക്കെ ഉണ്ടാക്കിയില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ബീഡ്സ് ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ബീഡ്സ് ആണ്. പിന്നെ ഇതാ കണ്ടോ വൈറ്റ് ബീഡ്സ്, ഇതും നമ്മൾ പാൽസിലൊക്കെ ഉണ്ടാക്കുന്ന ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ ഇത് മാലയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്റ്റോണാണ്. ഇതും അതേപോലെ മാല ഉണ്ടാക്കുന്നതിൽ യൂസ് ചെയ്യാം, കമ്മലുണ്ടാക്കുന്നതിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് കമ്മലിന്റെ സ്റ്റെഡും അതിന്റെ ഇതാണ് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് ഇതാ ഐ പിന്നാണ് കേട്ടോ. ഇതും കമ്മലുണ്ടാക്കാനും പാൽസരൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ കമ്പി, ഇതൊക്കെ നമ്മൾ ഫ്ലവേഴ്സും ഇതൊക്കെ ഉണ്ടാക്കാനും യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ബ്രൈഡലിന്റെ തലയിലൊക്കെ ക്രൗണായി വെക്കുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ ഉണ്ടാക്കുക ഈ കമ്പിയും കൊണ്ട്. ഇനി വന്നിട്ട് നമ്മൾ ചെയിനും ഇതൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിന്റെ ബാക്കിൽ വെക്കുന്ന കൊളുത്തുകൾ, അതുപോലെ നാട, അതൊക്കെയാണ് കേട്ടോ ഈ കവറിലുള്ളത്. ഇനി ഇത് വന്നിട്ട് ഗമ്മാണ് കേട്ടോ. ഈ ഗം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഇതെല്ലാം ഒട്ടിക്കുന്നത്. പിന്നെ ഇത് കട്ട് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് കട്ടർ കാര്യങ്ങളൊക്കെ ഇതാണ്. ഇതും കൊണ്ടാണ് കേട്ടോ നമ്മൾ കമ്പി ഇതൊക്കെ കട്ട് ചെയ്യുന്നത്. പിന്നെ അതാ നൈലോൺ. അപ്പോൾ ഞാൻ വാങ്ങിയ ഐറ്റങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ബോയ് ഉണ്ടാക്കുന്നത്, പല ഷേപ്പിലുള്ള ബോയ് ഉണ്ടാക്കാനുള്ള സ്കെയിലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണേ. Bye, see you. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഞാനും ഇവിടെ ഉണ്ട്. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.